ഇറാന്റെ ആക്രമണത്തിന് എങ്ങനെ തിരിച്ചു നൽകുമെന്ന് തീരുമാനിക്കാൻ 5 തവണ വാർ ക്യാബിനറ്റ് കൂടിയിട്ടും തീരുമാനമാവാതെ ഇസ്രായേൽ. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്ന പോലെ ഇറാനെ നിലക്ക് നിർത്തണമെന്ന് ഇസ്രായേൽ അമേരിക്കയോടും യൂറോപ്യൻ യൂണിയനോടും ആവശ്യപ്പെട്ടു. ഇറാന്റെ മിസൈൽ പദ്ധതികൾക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഇറാന്റെ റവല്യൂഷണറി ഗാർഡിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അമേരിക്കയോട് ആവശ്യപ്പെട്ടു. അതേസമയം ഇറാൻ പറയുന്നത് തങ്ങൾ തങ്ങളുടെ നിയമപരമായ പരിരക്ഷ ഉപയോഗിക്കുക മാത്രമാണ് ഇസ്രായേലിന് മേൽ ചെയ്തതെന്നാണ്. എന്നിട്ടും അമേരിക്ക ഇറാനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. എന്നാൽ ഗസയിലെ പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നുതള്ളിയ, നിർദാക്ഷിണ്യം കൊന്നുതള്ളിയ ഇസ്രായേലിന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പരിപൂർണ്ണ പിന്തുണ. ഇറാന്റെ മേലുള്ള ഉപരോധം എണ്ണ കയറ്റുമതിയെയും മറ്റും സാരമായി ബാധിക്കുമെന്നുള്ളതിനാൽ പശ്ചിമേഷ്യയിലെ സാമ്പത്തിക ഭദ്രതയും കെട്ടുറപ്പും തകരുന്നതിനോടൊപ്പം തന്നെ അത് ലോകത്തിന്റെ സാമ്പത്തിക അപചയത്തിന് കാരണമാവുകയും ചെയ്യും. ഇസ്രായേൽ ഇനിയും തങ്ങളെ ആക്രമിച്ചാൽ ലോകം ഇതുവരെ കാണാത്ത ആയുധങ്ങൾ തങ്ങൾക്ക് പുറത്തെടുക്കേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. അത് ഇറാന്റെ കൈവശമുള്ള ന്യൂക്ലിയർ വെപ്പണിലേക്കുള്ള സൂചനയാണോ എന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. അതേസമയം ലെബനനിലുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേലിലെ 3 പൗരന്മാർക്ക് സാരമായ പരിക്കുകൾ പറ്റി. അതേസമയം IDFന്റെ പ്രത്യാക്രമണത്തിൽ ലെബനനിലെ ഹിസ്ബുള്ള കമാൻഡർ അടക്കം കുറച്ചു പേർ കൊല്ലപ്പെട്ടു. ഇതുവരെയുള്ള അമേരിക്കൻ ഉപരോധത്തിൽ പതറിപ്പോകാത്ത ഇറാനെ ഇനിയും ഒരു ഉപരോധം കൊണ്ട് അമേരിക്കക്ക് തകർക്കാനാവുമോ?